Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
സർക്കാർ പദ്ധതിക്ക് ഭൂമി വിട്ടു നൽകിയതിനുള്ള നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്ന് muvattupuzha ആർ ടി ഒയുടെ വാഹനം കോടതി കണ്ടുകെട്ടി. Piravam സ്വദേശിയായ അജിത് കുമാറിന്റെ പരാതിയിലാണ് നടപടി. ആർ ടി ഒ കച്ചീട്ട് നൽകിയതിനെ തുടർന്ന് വാഹനം താൽക്കാലികമായി വിട്ടു നൽകി.
ആർ ടി ഒയുടെ ഔദ്യോഗിക വാഹനം കോടതി കണ്ടുകെട്ടി. സർക്കാർ പദ്ധതിക്ക് ഭൂമി വിട്ടു നൽകിയതിനുള്ള നഷ്ടപരിഹാരം ലഭിക്കാതായതിനെ തുടർന്ന് Piravam സ്വദേശി അജിത് കുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആർ ടി ഒയുടെ വാഹനം കണ്ടുകെട്ടാൻ muvattupuzha സബ് കോടതി ഉത്തരവിട്ടത്. മോട്ടോർ വാഹന വകുപ്പിന്റെ വിവിധ ജോലികൾക്ക് വാഹനം അനിവാര്യമാണെന്നും കോടതി ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കാമെന്നും ഉറപ്പു നൽകി ആർ ടി ഒ കച്ചീട്ട് നൽകിയതിനെ തുടർന്ന് വാഹനം താൽക്കാലികമായി കോടതി വിട്ടു നൽകി. muvattupuzha വാലി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയ Piravam ശ്രീനിലയത്തിൽ അജിത് കുമാറിന് നാലര ലക്ഷത്തോളം രൂപ നഷ്ടപരിഹാരം അനുവദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഭൂമി വിട്ടു നൽകിയത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും തുക കിട്ടാതായതോടെ അജിത് കുമാർ കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഉടൻ നഷ്ടപരിഹാരത്തുക നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ നഷ്ടപരിഹാരം കിട്ടാതായതോടെ വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അജിത് കുമാർ വീണ്ടും muvattupuzha സബ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കോടതി പരാതിക്കാരന്റെ ആവശ്യപ്രകാരം muvattupuzha ആർ ടി ഒയുടെ വാഹനം ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടത്. ആർ ടി ഒയുടെ വാഹനം കണ്ടുകെട്ടി muvattupuzha കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ആർ ടി ഒ രേഖാമൂലം നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി വാഹനം വിട്ടു നൽകിയത്. വാദിക്ക് വേണ്ടി എബ്രഹാം ജോസഫ് കോടതിയിൽ ഹാജരായി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.